എത്ര മീൻ കിട്ടിയാണ് എനിക്ക് കാണിച്ചു കൊടുത്താ? മീന്റെ പേര് ഏ?
വത്സല. വത്സല.
അപ്പൊ ഗായ്സ്, നമ്മള് ഇന്നത്തെ വീഡിയോ കുറെ കാലത്തിന് ശേഷം നമ്മളൊരു വീഡിയോ ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ചൂണ്ടലിടാൻ പോവാണ്. വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല, എനിക്കും ഇല്ല, എൻ്റെ ഒപ്പം പിന്നെ രണ്ടാക്കൂല, അത്രയില്ല. അപ്പൊ നമ്മളിതാ ചൂണ്ടലിനെ അല്ല മീനിനെ ഇരയാക്കിയാണ് കൊണ്ടുപോകണം. എന്താ വെച്ചാൽ ഇത് നമ്മളെ മൈദാണ്. മൈദ നമ്മൾ നല്ല ചുരുട്ടി കൂട്ടിക്കാണ്ട് നല്ല ടൈറ്റിൽ സാധനം സെറ്റാക്കിക്കണേ. ഇത് ഇനി ചൂണ്ടൽമേൽ ഇങ്ങനെ കുറച്ചീച്ച കുറച്ചീച്ച ഇങ്ങനെ തിരികാണ്ട് ഇട്ട് വെക്കാണ്. ഏതായാലും നമ്മൾ പാടത്തേക്കാണ് പോകണ്ടേ. നമ്മൾ എന്നിട്ട് കടൽക്കൊന്നും ഇപ്പോൾ ഏതായാലും പോക്കെടുക്കൂല. കടൽ പാക ശോഭത്തിലാണെന്നാണ് നമുക്ക് ന്യൂസ് കിട്ടിയത്. അപ്പോൾ ഏതായാലും തോട്ടിക്ക് പോയി നോക്കാണ്, കിട്ടില്ല നോക്കാം. നമ്മളെ എവിടെ ബക്കറ്റോടെ ഇതല്ല വലുതെടുക്കേ പിന്നെത്താ ഇത് കളിക്കല്ലേ ആൾക്കാരൊന്നും പറയില്ല. നമ്മള് ഇതാ നാല് ലിറ്ററിന്റെ ബക്കറ്റാണ് പോകണ്ടേ. എത്ര മീൻ കിട്ടും നോക്കാം. നമ്മള് ഏതായാലും നമ്മൾ പോയേക്കാം. ഓക്കെ, എത്തിയപ്പോ ഇതാണ് അവസ്ഥ. ഫുള്ള് കൊറേ പിടുത്തക്കാരുണ്ട്. ഏഹ് നിങ്ങൾ മീൻ പിടിച്ചാ വന്നാ കാഴ്ചകൾ പിടിച്ചിട്ടില്ല. ഇഷ്ടംമാതിരി പിടുത്തക്കാരുണ്ടല്ലോ ഇവിടെ. തോട്ടില് തോട്ടിലൂടെ ഉണ്ട്, പാടത്തൂടെ ഉണ്ട്. അത് സാധനം കിട്ടണ്ടോ അവിടെ?
സാധനം പെല്ലൂപാടത്തെ സംബന്ധിച്ച് ഇപ്രാവശ്യം മീൻ വളരെ കുറവാണ്.
കുറവാണ്.
കഴിഞ്ഞ പ്രാവശ്യം നല്ല മീനതിന് കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ ഇപ്പൊ നമ്മൾ എവിടെ പോയാലും കിട്ടിയ സാധനം.
പക്ഷെ ഇപ്രാവശ്യം എന്താ വെച്ചാൽ നമ്മൾ മൈദ ചുറ്റി പിടിച്ച് വന്നുകൊണ്ട് ഒരു കാര്യമില്ല.
നമ്മളിപ്പോ അതാ മൈദൊക്കെ ചുറ്റി കൂട്ടിയാണ് വന്നുകൊണ്ട് ഇപ്പൊ സാധനം കാര്യമില്ല. അപ്പൊ ആർക്കും ഇപ്പൊ കിട്ടിയിട്ടില്ല
അതായത് കിട്ടുന്ന ആർക്കും വേണ്ടാത്തൊരു സൈസ് മീനാണ് എല്ലാവരും.
സാധനം. ഇപ്പൊ ആർക്കും കിട്ടിയിട്ടില്ല.
പിന്നെ ഇവിടുന്ന് പിടിക്കേണ്ട മീനുകളൊക്കെ എന്തിനാ വെച്ചാൽ ഒന്ന് കഴിക്കാനല്ല, അതായത് ആ കടലിലോ പിന്നെ അതുപോലെ തന്നെ നമ്മളെ മണ്ണാട്ടമ്പാറ അവിടെ പോയി ചെമ്പല്ലിനെ പിടിക്കാൻ വേണ്ടിയാണ് ആളുകൾ ഉപയോഗിക്കുന്നത്.
ആ ഇപ്പൊ തന്നെ സൈസ് ആയിനല്ലോ.
ചെമ്പല്ലിനെ പിടിക്കാൻ വേണ്ടിയാണ് ആളുകൾ ഇവിടുന്ന് പിടിച്ചിട്ട് കൊണ്ടുപോവാണ്.
അങ്ങനെ അതിനും വേണ്ടി പിടിച്ചാണ്, അല്ലാതെ വെക്കാൻ വേണ്ടി കൊണ്ടുപോവില്ല.
അതിന് അല്ലല്ല, ഇത് ഇവിടുന്ന് പിടിച്ചിട്ട് അവിടെ കടലിലോ അല്ലെങ്കിൽ
മിനിയാന്ന് മിനിയാന്ന് ഇരുപത്തഞ്ച് ചെമ്പല്ലി ഇവിടുന്ന് കയറിപ്പോയി. ഇയാളെ കടയിലല്ലേ കച്ചവടം ചെയ്തിട്ട്
ഇന്നലെ നിങ്ങൾ മത്സരത്തിന് കഴിഞ്ഞാ
പക്ഷെ മത്സരത്തിന് നമുക്ക് ചൂണ്ടല്ല അത്ര ഒരു കഴിവുള്ള ആളല്ല.
എക്സ്പീരിയൻസ് ഇല്ലല്ലേ
അതല്ല, പിന്നെ പ്രത്യേകം പറയാനുള്ളത് ഇപ്രാവശ്യമാണ് ഇവിടെ എന്തായത് ഇത്ര ഒരു ചൂണ്ടലേറെ നമ്മൾ കാണുന്നത്.
വന്നിട്ടുള്ളത്. ഇതുവരെ ഒന്ന് രണ്ടെണ്ണം ഉള്ളതിനോ?
അല്ല, ഈ കഴിഞ്ഞ പ്രാവശ്യം ഇത്ര ആളുകൾ
അല്ല ശരിയാണ്, ഞാനും ഇപ്രാവശ്യം ഇറങ്ങിയിട്ടുള്ളൂ. ഇതുവരെ ഞാനും ഇറങ്ങിയിട്ടില്ല. ഇനി
നിങ്ങൾ ഇറങ്ങിയിട്ടുള്ളത് മീനാക്ക് തീറ്റ കൊടുക്കാനാണെന്നുള്ളത്
നമുക്ക് മനസ്സിലായിക്കണം.
അതാ സാധനം കിട്ടി. ഓ ഉമ്മട്ടോ, ഇത് ഏതാ സാധനം? ഏതാ സാധനം? ഏതാ?
ഇത് ചെമ്പല്ലിന്റെ കുട്ടികളാണ്.
ഏ എനിക്ക് ഇതിന്റെ പേരൊന്നും അറിയില്ല. ഏതാ സാധനം? ഏതാ പറയും സാധനം? ഏതാ?
കോര കോര വെള്ളക്കോര വെള്ളക്കോര.
ചെമ്പല്ലിയോ? അതാ ഇതാ കിട്ടിയ ആളതാണ്.
ഇതാണ് കൽപ്പറ്റിക്കോര. ഇതിനെ ഇവിടുന്ന് പിടിച്ച് കൊണ്ടുപോയിട്ട് മണ്ണാട്ടമ്പാറ, അതുപോലെ പിന്നെ പരപ്പനങ്ങാടി കെട്ടിങ്ങള്, പിന്നെ ഹാർബറിൽ കൊണ്ട്.
ഇത്ര ആവുന്നല്ല. ഇത് ഇത് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇത് ഇത് വെച്ചുണ്ടാക്കാൻ പറ്റുമോ?
അല്ല, ഇത് ടേസ്റ്റ് ഇല്ലാത്ത മീനാണ്.
ഇതാ ഇവിടൊക്കെ കിട്ടിയ സാധനം ഉണ്ടല്ലോ. അതാണ് സാധനമൊക്കെ കിട്ടിയ നിങ്ങളോ മോനെ. ഇതാ പുടുത്തക്കാരിവിടെ എത്ര നാലഞ്ച് ആൾക്കാരുണ്ട്. സാധനം ഇവിടെ കിട്ടുന്നുണ്ട്. ഇനി നമ്മളതിൽ ട്രൈ ചെയ്ത് നോക്കാം.
പറഞ്ഞത്.
ഇജ്ജെന്നാ വന്നേ? ഓൻ
ഞാൻ വന്നിട്ടിപ്പോ ഒരു മാസം.
ഒരു മാസമായി. ഓൻ സംഭവം വിദേശത്തേനു, നമ്മൾ നേരത്തെ കണ്ട ആളാണ്. മുത്താറിനെ പറ്റി നിങ്ങൾക്ക് എന്തേ പറയണ്ടോ?
മുക്താറ് പറഞ്ഞാൽ ഇപ്പൊ സദാസമയം ഇപ്പോ പാടത്തന്നെയാണ്.
ഇപ്പൊ പാടത്താണ്.
ആ അതായത് കാരണം അഞ്ചു കൊല്ലായിട്ട് ആള് പുറത്തേനു,
കാരണം പുറത്ത് അഞ്ചു കൊല്ലായിട്ടോ? അപ്പൊ ഇച്ചത്
അഞ്ചു കൊല്ലായിട്ട്. അപ്പോ പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടി
നമ്മള് പ്രവാസി പ്രാരാബ്ദം കൊണ്ട് നമ്മള് പ്രവാസിയാവേണ്ടി വന്നു.
പ്രാരാബ്ദം കൊണ്ടൊന്നല്ല, ഓൻ അവിടെ പോയി എന്താ നമുക്കറിയില്ല. അഞ്ചു കൊല്ലായിട്ട് ഇപ്പൊ വന്നതാണ്.
നമ്മള് ബിസിനസ് ഒക്കെ ആയിരുന്നു, ഇപ്പൊ ബിസിനസ്സായി.
അപ്പോ ബിസിനസ് ഇപ്പൊ ആള് കുറച്ച് മെച്ചത്. അപ്പൊ പ്രകൃതിയൊക്കെ ആസ്വദിക്കാൻ ഇപ്പൊ സദാസമയം നമ്മളെ പാടത്തന്നെ
ആ പ്രകൃതി ഇപ്പൊ ആസ്വദിക്കാൻ പറ്റിയ സമയമാണ് കണ്ടില്ല. എന്റെ മോനെ അതിന്റെ ഒപ്പതാ ഇഷ്ടംമാതിരി ചൂണ്ടല്. ഇത് ആളിങ്ങനെ കൂടി കൂടി വരുതാ. വേറെ ടീം അത് വരുന്നുണ്ട്.
പിന്നെ ഈ വൈകുന്നേരം പിന്നെ ഈ
വൈകുന്നേരം വൈബ്.
വൈകുന്നേരം വൈബ് അതാണ് നമ്മളെ പാടത്തിന്റെ.
വൈകുന്നേരങ്ങളിലെ സായനം വളരെ മനോഹരമാണ്.
ആ അതൊരു മട്ടം തന്നെയാണ്, അത് വേറെ വിഷയമാണ്.
നമ്മളെ പാടം കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടാ.
അതെ അതെ അതെ, ആ പച്ചപ്പോട് കൂടിയ പാട
അല്ല പിന്നെ നമ്മളെ പാടത്ത് പഴയ പോലുള്ള ഒരു ആവേശമൊന്നും ഇപ്പല്ല.
ഇപ്പൊ ഇല്ല,
ഇപ്പത്തെ ജനറേഷനൊന്നും പറ്റൂല.
പണ്ട് ജനറേഷൻ അതില്ല. അതായത് പഴയ കാലത്ത് ഇവിടെ പാടം വെള്ളമായാലൊക്കെ നല്ല എൻജോയ് ചെയ്തിരുന്നു.
ഇപ്പൊ നമ്മളൊക്കെ ചെറുപ്പകാലത്ത് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരായിരുന്നു.
അതുപോലെ ഇപ്പൊ കുട്ടികളതൊന്നും ചെയ്യണില്ല.
ഇല്ലല്ലേ, അത് നോക്കണ്ട, കാലഘട്ടത്തിന്റെ മാറ്റാണ്.
ഇപ്പത്തെ കുട്ടികൾ പറഞ്ഞാൽ മൊബൈൽ മേലും ഗെയിമൊക്കെ ഒക്കെ അഡിക്റ്റഡ് ആണ്.
ഗെയിം അതായിരിക്കും. പിന്നെ കുട്ടികൾക്ക് ഇപ്പൊ നീന്തം അത്ര വശം ഉണ്ടാവൂല.
ഇപ്പൊ സ്കൂളിൽ ഇതിന്റെ ഒരു പഠനം നടത്തണം എന്നാണ് ഞാൻ പറയുന്നത്. മീൻ പിടിക്കേണ്ടത് നാടന് അങ്ങനത്തെ ഒക്കെ ഒരു ക്ലാസ് വേണം.
അതെ അതെ, ഇവന്റെ ഇവന്റെ ഒപ്പമുള്ള ചങ്ങന്മാരാണ് ഇതൊക്കെ. അപ്പൊ ഇവലെ ഇവല് സംഭവം പിടിച്ചാൻ വേണ്ടി വന്നല്ല, ഇവല് കാണാൻ വേണ്ടി വന്നതാണ്. പുടുത്തക്കാരിപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് പുടുത്തക്കാരിപ്പോ ഓൾറെഡി ഉണ്ട്.
അല്ല, അതില് വേറൊരു ഇതുണ്ട്. ഈ ഇരിക്കണതൊന്നതാ അത് ഓൾറെഡി ഉണ്ട്. പക്ഷെ ഈ കാണുന്നതിലൊക്കെ പുടുത്തക്കാരാണ്. പക്ഷെ അവര് ഇവിടെ അല്ല പിടിക്കണേ, കടലില് മീനെ പിടിക്കണേ ചൂണ്ടല് ഇവിടെ അല്ല, ഇല്ല ഇല്ല ഇവിടുന്ന്.
പുടുത്തക്കാരൻ ആ ഇവിടെ ഇവിടെ പിടിച്ചില്ല, കാരണം സ്വന്തം നാട്ടിൽ പിടിച്ചില്ല. ഇവിടുന്ന് ചെറിയ മീനെ കിട്ടുള്ളൂ, അതുകൊണ്ടാണ്
അതുകൊണ്ട് ഇവിടത്തൊക്കെ കടലിൽ മീനെ പിടിക്കാൻ പോണല്ലോ.
അവല് വലുത് പിടിക്കുന്ന ആൾക്കാരാണ്. നമ്മളേതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചെറുതെങ്കിൽ ചെറുത്.
പണ്ടിവിടെ ബിലാലൊക്കെ ബിലാലൊക്കെ ഒരുപാടുണ്ടായിരുന്നു ഈ ഏരിയയില്.
അതായത് ഈ പാടത്തു തന്നെയാണ് എല്ലാരും ചൂണ്ടല് ഇടാനൊക്കെ പഠിച്ചിട്ടുള്ളത്.
പഠിച്ചിട്ടുണ്ട് ഈ പാടത്തുനിന്നാണ്,
പക്ഷെ ഇപ്പോ എല്ലാരും സ്റ്റിക്കും കാര്യങ്ങളും ഇപ്പൊ ചൂണ്ടലൊക്കെ നല്ല വിലന്റെ ഒക്കെ വാങ്ങി ഇവരൊക്കെ നല്ല കടലില്, അതായത് ഇപ്പൊ പരപ്പനങ്ങാടി ഹാർബറിലൊക്കെ
പോണ്ടൊക്കെ പുറത്ത് കാണുന്നുള്ളൂ. ചൂണ്ട മറ്റേ സാധനത്തിനൊക്കെ എന്താ വില വരുന്നുണ്ട്? നമ്മളാ അങ്ങനെ റൗണ്ട് ഉണ്ടല്ലോ ചുറ്റിയാണ് ഇങ്ങനെ ഇങ്ങനെ എറിയണ്ടേ?
അതിന് ഒരു അഞ്ച് റുപ്യ ഇവിടെ നമ്മളെ ആറ് ഏഴ് ഒക്കെ അത് അങ്ങനെ മേലൊക്കെ മേഖല പോവും.
എത്ര? ആറ് ഏഴോ? അതില് അതിട്ടാ എന്താ വേഗം കിട്ടും? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാ?
ചിലപ്പം കിട്ടും, ചിലപ്പം കിട്ടൂല.
അല്ല, നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോ കാണാം ഇട്ടാണ്ട് രണ്ട് മിനിറ്റ് ആകുമ്പോ സാധനം വലിയ സാധനമൊക്കെ കിട്ടണേ.
ഡാമിലൂടെ ഇട്ട് വലിച്ചിട്ടുണ്ടോ?
അങ്ങനെ കിട്ടുള്ളൂ, അല്ലാതെ അതിനായിട്ട് സ്പെഷ്യൽ സാധനമൊന്നുമില്ല.
കൂടെ
ഇന്നായി കൊടുന്നാ നമ്മൾ പിടിച്ചോക്കട്ടാ, നമുക്ക് എന്തെങ്കിലും കിട്ടും നോക്കാം. ഇജ്ജിടണ്ടാ?
ആ ഞാന് ഇപ്പൊ ഇട്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇപ്പൊ കുറച്ച് ബിലാലും കുറച്ച് അതൊക്കെ കൊണ്ടുപോയിട്ടുള്ളൂ.
കോലെടുക്കാൻ മറന്നീനു. തൽക്കാലം ഇപ്പൊ ഒരു പൊടിയതിന് കൊമ്പ് പൊട്ടിച്ചാണ്ട് ഇപ്പൊ കോല് സെറ്റാക്കണേ. എത്ര മീൻ കിട്ടിയണ എനിക്ക് കാണിച്ചു കൊടുത്താ?
ഉണ്ട് ഉണ്ട്
എത്ര കിട്ടിയണേ? ഏ കൊറേ കിട്ടിയണാ?
കാണിച്ചു
എത്ര മീനിന്റെ പേരെത്താ?
ബിലാല് ബിലാലൊക്കെ ബിലാലൊക്കെ ചേറാൻ കുട്ടി ചേറാനാക്കി.
മീനിന്റെ പേര് ഏ വത്സലേ? മീനിന്റെ പേരോ?
അതൊക്കെ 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 അവിടെ ബിലാലിനെ പിടിക്കുക.
അതാ അതാ പോണേ അതാ പോണേ അതാ പോണേ.
അത് ചൂണ്ടിൽ വല്ല കുടുങ്ങിരിക്കടാ.
കൊണ്ടിട്ടാ മതി.
അല്ല, ഇതേതാ സാധനം? ഇതാണ് ബിലാല്.
അതെങ്ങനെ കിട്ടിയത് പറഞ്ഞേ?
ഇതാ മക്കളെ, ഒരു ബിലാലിന്റെ കുട്ടി അല്ലേ?
ചേറാൻ ചേറാൻ.
ചേറാനാണ്. ഇത് നമ്മളെ മൈദ മൈദാണ് ഇതിമ്മ സെറ്റ് ചെയ്യുന്നുണ്ട്. എത്രത്തോളം ഇത്ര ലോ ഇതാട്ടാ മൈദ, ഇത്ര ലോഡ് വേണ്ടി വരുമോ? ഉണ്ടായിക്കോട്ടല്ലേ. ആ നമ്മൾ ഇട്ട് നോക്കുക. ഇത് അടിക്ക് എത്തുമെന്നുള്ള കാര്യം തന്നെ സംശയമാണ്. എത്തുന്നില്ല ഗായ്സ്.
എവിടെ?
ഒരു ഐഡിയ ഒരു ഐഡിയ നമ്മൾ അപ്പൊ നമ്മൾ ഇട്ടിട്ടേ അടിക്ക് എത്തണില്ല. ഇനി ഈറമ്പ ഏച്ചു കിട്ടുവാണ്. മൂപ്പര് ഫുള്ള് സെറ്റാക്കി തരുന്നുണ്ട്. നമ്മളെ നാട്ടുകാരുണ്ട് ഇവിടെ. മൂപ്പര് മൈദ ചാക്ക് എടുക്കാൻ വേണ്ടി പോകണം അങ്ങാടിക്ക്. നമ്മളെ മൈദ അത് തീരുമ്പോത്തിന് കട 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 അടക്കുമ്പോത്തിന് മൈദ ചാക്ക് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആറു മണിക്ക് കട
അപ്പോത്തിന് ഇവിടെ പിടിച്ച് വലിയ ബക്കറ്റാണല്ലോ കൊടുക്കുന്നത്, അത് ഫുള്ളാക്കണ്ടേ?
ഒരു ചാക്കിന് ഓർഡർ ഉള്ളൂ.
ആ ചാക്കിലെ മീനുണ്ടാ?
ആ അതാ അതാ വലിയ മീൻ കിട്ടിയ പാറ കിട്ടി പോകുന്നതാ.
അതെ അതെ, ഏതായാലും ഇത് സെറ്റാക്കിക്കോട്ടെ, എന്നിട്ട് നമുക്കൊന്ന് നോക്കാം.
പറഞ്ഞു.
മൂപ്പര് സെറ്റാക്കുണ്ടായി.
ധർമാകുണ്ടോ കയ്യില്?
അപ്പൊ ഫുള്ള് സെറ്റാക്കി നമ്മൾ ഇട്ട് നോക്കാണ്.
നേരെ വെക്കുന്നത് ഞാൻ മാറ്റി കൊടുത്തത്രേ.
ഒറ്റേറ് ഒറ്റേറ് ഒറ്റേറ്
ഇനി യൂട്യൂബിൽ ഇടാൻ നിൽക്കണം കേട്ടോ. അത് ആരെങ്കിലും ബൈക്ക് തെരഞ്ഞു തല്ലോ. അത് ഇറങ്ങൂലേ?
ആ ഇറങ്ങല്ലോ.
ഇറങ്ങില്ല ഇറങ്ങില്ല.
അപ്പൊ നമ്മള് ഒന്ന് നിസ്കരിച്ചാൻ വേണ്ടി പോയിനു. അവിടെ ഇട്ട് വെച്ചാണ്ട് പോയതേനു. കിട്ടിക്കണ എന്താ അറിയില്ല. ഇല്ലട്ടോ മക്കളെ, സാധനം ഒരു രക്ഷയില്ല. അപ്പൊ ഏറൊക്കെ തിന്നു കഴിഞ്ഞാണ് കാണിച്ചു. ഏറെ ഏറൊക്കെ ഫുള്ള് കാലിയാക്കിക്കണേ. അപ്പൊ ഏതായാലും നമ്മളെ ആദ്യമായിട്ട് ചൂണ്ടല് ഇട്ടതാണ് കാര്യമായിട്ട്. അപ്പൊ ഇതുവരെ സാധനം കിട്ടിയിട്ടില്ല.
തിന്നു പോയി ഗൈസ്.
നമുക്ക് നമുക്ക് അടുത്ത ദിവസം നോക്കാം.
ഗൈസ്, നമ്മളാരെങ്കിലും തിന്നു.
ഏതായാലും ഇനി ഇനിയിപ്പോ പോവാണ്, നല്ല നേരം പെയ്യിക്കണേ. നമ്മൾ പെരി പോയിട്ട് മറ്റൊരു ദിവസം വരാം. അപ്പൊ ഏതായാലും മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. എനിക്ക് കിട്ടിയില്ല, ഓനക്ക് കിട്ടിയില്ല.
ഇല്ല ഇല്ല, എന്റെ അര ഫുള്ള് തിന്നു.
രണ്ടെണ്ണം കൊണ്ടുവന്നതിനു രണ്ടിലും സാധനം കിട്ടിയിട്ടില്ല. അപ്പൊ ഏതായാലും ബൈ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.
പിടിക്കാൻ അറിയണം ഗൈസ്.
അതുവരേക്കും ബൈ.
പിടിക്കാൻ അറിയാത്തവനോട് കൂടെ വ- വീണ്ടും ക്യാമറമാൻ.